നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഏഴാം തീയതി ശുക്രനും ജൂലൈ മാസം ചൊവ്വയും തങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പൊതുവായുള്ള ഫലങ്ങളിൽ ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തും. അപ്പോൾ ഈ ഒരു രാശി മാറ്റത്തോടു കൂടിയിട്ട് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയിലെ രോഹിണി, അത്തം, തിരുവാതിര ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ലഭിക്കാവുന്ന ഗുണദോഷങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രനാഥൻ എന്ന് പറയുന്ന ചന്ദ്രനാണ്. അവ നിൽക്കുന്ന രാശി അനുസരിച്ച് രാശി അധിപൻ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഈ നക്ഷത്രാധിപൻ്റെയും രാശി അധിപൻ്റെയും ഗ്രഹസ്ഥിതി കൊണ്ട് ഇവർക്ക് ലഭിക്കാവുന്ന ഗുണകരവും ദോഷകരവുമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിനെ വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ ദോഷങ്ങൾ അകലുകയും ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോയിലും ഞാൻ ആവർത്തിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ വ്യക്തിപരമായ സംശയങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് അയയ്ക്കുക. പൊതുവായ കാര്യങ്ങൾ മാത്രം കമൻ്റായിട്ട് ചോദിക്കുക. കമൻ്റായിട്ട് ചോദിക്കുന്ന സമയത്ത് എനിക്ക് പലപ്പോഴും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് മറുപടി പറയുവാൻ സാധിക്കാറില്ല. നിങ്ങൾ വാട്സപ്പിൽ കൂടി ചോദിക്കുന്നതിനും മറുപടി ഞാൻ സൗജന്യമായിട്ട് തന്നെയാണ് നൽകുന്നത്. അതിന് യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. എന്നാൽ പല കാര്യങ്ങളിലും ഇപ്പോഴത്തെ സമയദോഷങ്ങൾ അറിയുവാനായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായിട്ട് കവടി വെച്ച് നോക്കേണ്ട ആവശ്യം വരാറുണ്ട്. അങ്ങനെ കവടി പ്രശ്നം നോക്കുന്നതിന് ഒരു ദക്ഷിണ തന്നാൽ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ. അതേപോലെ തന്നെ ഒരേ കാര്യത്തിൽ നിരന്തരമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവർ അത് കുറച്ചൊക്കെ നിയന്ത്രിക്കാനായിട്ട് അവരും ഒരു ദക്ഷിണ നൽകേണ്ടതാണ്. അപ്പോൾ ആദ്യം രോഹിണി നക്ഷത്രത്തെപ്പറ്റി പറയുകയാണ്. രോഹിണി നക്ഷത്രനാഥൻ ചന്ദ്രനാണ്. ഇടവം രാശിയിലാണ് രോഹിണി നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ആ രാശി അധിപൻ ശുക്രനാണ്. അപ്പോൾ രോഹിണി നക്ഷത്രത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഗ്രഹങ്ങൾ ചന്ദ്രനും ശുക്രനുമാണ്. അവരുടെ ഗ്രഹസ്ഥിതിയെ ലഗ്നമനുസരിച്ച് ലഗ്നാധിപനും സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ആ ജന്മരാശിയിലേക്ക് ചൊവ്വയും വ്യാഴവും നിൽക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്ത് രാഹു നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ ആദിത്യ ബുധന്മാരും മൂന്നാം ഭാവത്തിൽ ശുക്രനും പത്താം ഭാവത്തിൽ ശനിയും നിൽക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ളത്. ഭാഗ്യസ്ഥാനാധിപനായിട്ടുള്ള ശനി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് തൊഴിലിൽ വളരെ അനുകൂല അവസ്ഥ ഉണ്ടാകാൻ ഇടയുള്ളൊരു സമയമാണ്. അതായത് തൊഴിൽ മാറ്റത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അത് നേടുക, അതേപോലെ ശമ്പളത്തിലൊക്കെ വർധന ആഗ്രഹിക്കുന്നവർക്ക് പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക്, സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഭാഗ്യസ്ഥാനാധിപൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പോഴത്തെ അവസ്ഥയിലുള്ളത്. എന്നാൽ മറ്റു ചില ദോഷങ്ങൾ ഇവർക്കുണ്ട്. സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. സാമ്പത്തിക പ്രയാസമുണ്ടാകാനുള്ള ഒരു സാധ്യത ഇവർക്കിപ്പോഴുണ്ട്. വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അതിന് പറ്റിയ സമയമാണ്. ഇപ്പോൾ വാഹനങ്ങൾ വാങ്ങിയാൽ അവർക്കതൊരു നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ സാധിക്കും. പിതൃസ്വത്തുക്കൾ തടസ്സപ്പെട്ട് കിടക്കുന്നത് ഇവർക്ക് ലഭിക്കുവാൻ പറ്റിയ ഒരു അവസരമാണ്. ആരോഗ്യം മെച്ചപ്പെടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും അപ്രതീക്ഷിതമായിട്ട് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്കുണ്ട്. ജലയാത്രകൾ ആശ്രയിക്കുന്നവർ അഥവാ ജലത്തിൽ കൂടിയുള്ള ജോലികൾ ചെയ്യുന്നവരൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ഇവർക്ക് നാഗപ്രീതി വളരെ അത്യാവശ്യമായ സമയമാണ്. അതിൽ കൂടിയിട്ട് ഇവർക്ക് ചെയ്യുന്ന കാര്യങ്ങളിലെ ലാഭത്തെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കഷ്ടനഷ്ടങ്ങൾ നല്ലവണ്ണം കുറയ്ക്കുവാൻ സാധിക്കും. ഭദ്രകാളി പ്രീതിയിൽ കൂടിയിട്ടും ഇവർക്ക് അങ്ങേയറ്റം ഗുണമുണ്ടാക്കുവാൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. അത്തം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ചന്ദ്രനാണ്. നിൽക്കുന്ന രാശി കന്നിരാശി, അതിനധിപൻ ബുധനാണ്. അപ്പോൾ അത്തം നക്ഷത്രക്കാരെ ഇപ്പോൾ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന രണ്ട് ഗ്രഹങ്ങളെന്ന് പറയുന്നത് ചന്ദ്രനും ബുധനുമാണ്. ബുധൻ വിദ്യാകാരകനാണ്, ചന്ദ്രൻ മാതൃകാരകനാണ്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങൾ നല്ല രീതിയിൽ ഗുണപരമായി നിന്നാൽ ഇവർക്ക് വിദ്യാകാര്യങ്ങളിൽ ഗുണമുണ്ടാകും. അതേപോലെ തന്നെ മാതൃഗുണവും ലഭിക്കും. മാതൃസ്വത്തുക്കൾ ലഭിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകും. ധർമ്മദേവതാ പ്രീതി ഉണ്ടാകും. ഇവർക്ക് ജന്മരാശിയിൽ കേതു നിൽക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ ശുക്രനും പത്താം ഭാവത്തിൽ ആദിത്യ ബുധന്മാരും ഒൻപതാം ഭാവത്തിൽ ചൊവ്വയും വ്യാഴവും ഏഴാം ഭാവത്തിൽ രാഹുവും ആറാം ഭാവത്തിൽ ശനിയുമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇപ്പോൾ ഒരു സ്ഥിരമായിട്ടുള്ള വരുമാന മാർഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്ര വലുതായിരിക്കില്ല. കാരണം കർമ്മസ്ഥാനത്ത് ആദിത്യനുമുണ്ട്, ബുധനുമുണ്ട്, ഒരു ശുഭഗ്രഹവും പാവഗ്രഹവുമുണ്ട്. ആ കർമ്മസ്ഥാനത്ത് ബുധൻ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വരുമാന മാർഗം ഇവർക്കുണ്ടാകും. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത്ര ഒരു ഗുണം ഉണ്ടാകാനുള്ള തടസ്സങ്ങളുമുണ്ട്. ഭാഗ്യം ഇവർക്കും അനുകൂലം തന്നെയാണ്. എങ്കിലും ആ രാഹുവിൽ കൂടിയിട്ട് വിഷസംബന്ധമായ പ്രശ്നങ്ങൾ, അസുഖങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു സമയമാണിവർക്ക്. ദുരിതങ്ങൾക്കൊക്കെ ഒരു താൽക്കാലിക ശമനങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം അവരാഗ്രഹിക്കുന്നതിൽ സാധ്യമാക്കുവാൻ ഇടയാകുന്ന ഒരു സമയമാണ്. എന്നാൽ നമുക്ക് ധനപരമായിട്ട് വരവിനേക്കാൾ കൂടുതൽ ചെലവ് ഉണ്ടാകും. എങ്കിലും കടങ്ങളൊക്കെ കുറയ്ക്കുവാൻ സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്നും അത്ര നല്ല ഒരു അനുഭവം ആയിരിക്കില്ല ഈ കാലയളവിൽ ഇവർക്ക് ലഭിക്കുന്നത്. യാത്രകൾ ഇവർ ഈ സമയത്ത് കഴിയുന്നത്ര ഒഴിവാക്കുന്നതാണ് ഗുണകരം. അത് ധനനഷ്ടത്തിനും ആരോഗ്യ നഷ്ടത്തിനും ഒക്കെ ഇടയാക്കുവാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിലെ വെള്ളിയാഴ്ച രക്തപുഷ്പാഞ്ജലി നടത്തുകയും വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിച്ച് പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ഭാഗ്യം അനുകൂലമാകുവാനും ഗുണപരമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനും ഒക്കെ സഹായിക്കുന്നതാണ്. തിരുവോണം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ചന്ദ്രനാണ്. മകരം രാശിയിൽ നിൽക്കുന്ന തിരുവോണം നക്ഷത്രം, അതിൻ്റെ രാശി അധിപൻ ശനിയാണ്. ഇവർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമല്ല. കാരണം ധനസ്ഥാനാധിപനായ ശനി ധനസ്ഥാനത്ത് നിൽക്കുന്നു. കാരകോ ഭാവനാശായ എന്നൊരു പ്രമാണമുണ്ട്. അതേപോലെ തന്നെ മൂന്നാം ഭാവത്തിലാണ് രാഹു. അഞ്ചാം ഭാവത്തിൽ, അതായത് സന്താനസ്ഥാനം, അവിടെ ചൊവ്വയും വ്യാഴവും നിൽക്കുന്നു. ദുസ്ഥാനമായ ആറിൽ, ദുരിതസ്ഥാനമായ ആറിൽ ആദിത്യനും ബുധനും നിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ മാരകസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നു. അങ്ങനെ ഗ്രഹങ്ങളെല്ലാം ഒരു അനുകൂലമല്ലാതെ നിൽക്കുന്ന ഒരു സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ സംഭവിക്കുന്നത്. പൊതുവിൽ ഇവർക്ക് അനുകൂല സമയമല്ല. സന്താന ക്ലേശം, സന്താന ദുരിതം അഥവാ പുതിയ സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊതുവിൽ ഇവർക്ക് സംഭവിക്കാം. ഇവർക്ക് ഒരു ചികിത്സ ആരംഭിക്കുവാൻ, അതായത് മാറ്റി വച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ചികിത്സ ആരംഭിക്കുവാൻ പറ്റിയ ഒരു സമയം അല്ല ഇപ്പോഴുള്ളത്. ഈ ഒരു ഒരു മാസക്കാലം കഴിഞ്ഞിട്ട് ആരം മതി ചികിത്സയെങ്കിൽ അപ്പോളായിരിക്കും ആരംഭിക്കുന്നത് നല്ലത്. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ അവരെ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പങ്കാളിത്ത ബിസിനസ്സുകളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായിട്ടൊക്കെ അകലുവാനാണ് സാധ്യത. ശത്രുദോഷം ഉണ്ടാകുവാനിടയുണ്ട്. എങ്കിലും നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ധനം തിരികെ കിട്ടുവാൻ ഇവർക്ക് ഇടയാക്കുന്നതാണ്. കോടതി കേസുകളൊക്കെ ഒത്തുതീർപ്പായിട്ട് പോകും. ജന്മനക്ഷത്ര ദിവസത്തിൽ, മാസത്തിൽ ഒരിക്കൽ വരുന്ന ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുക. അതേപോലെ ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജനം നടത്തുക മുതലായ സൽക്കർമ്മങ്ങൾ കൂടിയിട്ട് ഇവർക്ക് കാലത്തെ അനുകൂലമാക്കുവാൻ സാധിക്കും. ദോഷങ്ങൾ കുറയ്ക്കുവാനും ഗുണങ്ങളുള്ളതിനെ പുഷ്ടിപ്പെടുത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ ഇപ്പോഴത്തെ ഏകദേശം ഒരു മാസക്കാലയളവിലെ പൊതുവായിട്ട് സംഭവിക്കാവുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് പറഞ്ഞത്. ഇത് പലർക്കും പല രീതിയിൽ അനുഭവപ്പെടും. കാരണം മറ്റ് ഗ്രഹസ്ഥിതികൾ, അവരുടെ ലഗ്നമനുസരിച്ചുള്ള ശുഭഭാവന്മാർ എന്നിവയെല്ലാം കൂടി ചിന്തിച്ചാണ് പൂർണ്ണമായൊരു ഫലമുണ്ടാകുന്നത്. എങ്കിലും ഏതാണ്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ ഇതിനെ നമുക്ക് ദോഷമായിട്ടുള്ള ഗ്രഹങ്ങളെ നമ്മൾ ഉപാസിക്കുക, ആ ദേവതകളെ ഉപാസിക്കുക. അപ്പോൾ ദോഷങ്ങൾ അകലുകയും ഗുണങ്ങളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ അറിയുവാനായിട്ട് നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ ജന്മനക്ഷത്രം, ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം മുതലായവ ചേർത്ത് അറിയേണ്ട കാര്യങ്ങളും കൂടി ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയയ്ക്കുക. ഇതിന് നിങ്ങൾ യാതൊരു പ്രതിഫലവും തരേണ്ടതില്ല. വളരെ വേഗത്തിൽ തന്നെ ഞാനതിന് മറുപടി നൽകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ശ്രീവല്ലഭോ രക്ഷതു.